കേസിലെ ഒന്നാം പ്രതി ജിതേഷിനെ ഹരിഹരവർമ്മയുമായി ബന്ധപ്പെടുത്തിയത് സുഹൃത്തായിരുന്ന ഹരിദാസ് ആയിരുന്നു. ഹരിദാസും ജിതേഷും തമ്മിൽ മുമ്പും ഇടപാടുകൾ ഉണ്ടായിരുന്നതായി പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ജിതേഷ് സംഘടിപ്പിച്ച രാത്രി സൽക്കാരങ്ങളിൽ ഹരിദാസ് പതിവായി പങ്കെടുത്തിരുന്നു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം തന്നെ ഹരിദാസിനെ ചോദ്യം ചെയ്തെങ്കിലും ഇയാളുടെ മൊഴികൾ അന്വേഷണത്തെ വഴിതിരിച്ചുവിടുന്നതായിരുന്നു. എന്നാൽ ഇയാളുടെ ഫോൺ കോളുകൾ സംബന്ധിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ഹരിദാസ് കുടുങ്ങുന്നത്. ചോദ്യം ചെയ്യലിൽ ഹരിദാസ് തന്റെ പങ്ക് സമ്മതിച്ചു. കൊലപാതകി സംഘം ഹരിഹരവർമ്മയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആദ്യം തടഞ്ഞെങ്കിലും പിന്നീട് അക്രമി സംഘത്തിന്റെ പ്രേരണയിൽ താൻ വഴങ്ങിയെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. ഹരിഹരവർമ്മയെ കെട്ടിയിടാനും വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കാനും നിർദ്ദേശം നൽകിയത് ഹരിദാസാണ്. രത്നവ്യാപാരത്തിന്റെ ലാഭവിഹിതം ഇയാൾ പ്രതിഫലമായി ചോദിച്ചത്രേ. ഹരിഹരവർമ്മയെ കീഴ്പ്പെടുത്തിയ ശേഷം തന്നെയും കെട്ടിയിട്ട് വീടിന്റെ താക്കോൽ ഉപേക്ഷിച്ച് കടന്നു കളയാൻ ഇയാൾ അക്രമി സംഘത്തോട് നിർദ്ദേശിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഹരിദാസിനെ ഈ മാസം 19 വരെ കോടതി റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായ ആദ്യ 5 പ്രതികളെ കൂടുതൽ അന്വേഷണങ്ങൾക്കായി നാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. Indiavision, Thiruvananthapuram.